ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. മീര കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് നമുക്ക് ഇന്ന് ഫുഡ് ഓഫർ ചെയ്തിരിക്കുന്നത്. വലിയൊരു തേങ്ങ ആ കുട്ടിക്ക്. ഇപ്പം നമ്മൾ പെറ്റ് ഷോപ്പിൽ കയറി കുറച്ച് ഡ്രൂൾസും പെറ്റ് ഫുഡും വാങ്ങിച്ചതാണ്. വളരെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചും ഡോറമോള്, അപ്പൂസ്, കുഞ്ചൂസ് അവരൊക്കെയാണ് നമ്മളെ വീടുകളിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോൾ നമ്മുടെ ചിക്കുമോൻ എന്നെ കണ്ടു ഓടി വന്നതാണ്. അവർ തൊട്ടപ്പുറത്ത് കട അടച്ച് അങ്ങോട്ട് പോയതുകൊണ്ട് അവൻ അവിടേക്ക് നോക്കിയിരിക്കുകയാണ്, അവർ വന്നതെന്ന് നോക്കിയിട്ട്. പിന്നെ ആ കുട്ടി നമുക്ക് വന്ധീകരണത്തിനും നന്നായിട്ട് സഹായിച്ചതാണ്. എല്ലാവരും സഹായിച്ചു, പ്രത്യേകിച്ചും ആ കുട്ടി നമ്മളെ നല്ല രീതിയിൽ തന്നെ സഹായിച്ചു. അപ്പോൾ വലിയൊരു നന്ദി നമ്മുടെ മീരാകൃഷ്ണന്. സഹായിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഒരു മിണ്ടാപ്രാണികൾക്കൊരു നേരത്തെ ഭക്ഷണം ഓർഡർ ഓഫർ ചെയ്യുന്നവർക്ക് എല്ലാവരും ആരായാലും. അപ്പോൾ ആ കുട്ടിക്ക് വലിയൊരു thanks. ഇതിപ്പോൾ നമ്മുടെ ജൂലി ടൂനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവൾ പ്രസവിച്ചു, അവൾ സേഫാണ്. അവൾക്കൊരു നേരത്തെ ഭക്ഷണം ഞാൻ എത്തിച്ചു കൊടുക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എത്തിക്കുന്നില്ല. അവളുടെ സേഫ്റ്റിക്ക് പലരും ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, അമ്മ ഡോഗുകളായതുകൊണ്ട് പ്രസവിച്ച് കിടക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല. അവൾക്ക് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അഞ്ച് കുഞ്ഞുങ്ങളും അവളും സേഫ്റ്റി ആയിട്ടിരിക്കുന്നു. ഭക്ഷണം കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു അവൾ. പാവം, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇതുപോലെ പ്രസവിച്ചോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ ഉണ്ടെങ്കിൽ അവരെ നമ്മളൊരു നേരത്തെ ഭക്ഷണം നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കേണ്ട, നമ്മൾ അവരെവിടെയാണോ ഉള്ളത് അവിടെ പരിസരത്ത് കൊണ്ടുവച്ച് കൊടുക്കുക. കാരണം മഴയാണ്, അവർക്ക് പ്രത്യേകിച്ച് അമ്മ ഡോഗുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല. പ്രസവിച്ച ക്ഷീണം, പിന്നെ അതുപോലെ ഭക്ഷണം തേടി കണ്ടുപിടിക്കണം, അപ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു രീതിയിൽ സഹായിക്കുക ഒരു നേരത്തെ അന്നമല്ലേ. ഇപ്പം നമ്മുടെ ഡോറമോള് ഇത്തിരി ക്ഷീണിച്ചു. ഡോറമോൾക്ക് അവർ അവൾ നിൽക്കുന്ന വീട്ടിൽ പച്ചക്കറിയാണ് കൂടുതലും. അപ്പോൾ അവളൊന്നും കഴിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ എന്നും ഫുഡ് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആ കുട്ടി ഏൽപ്പിച്ച ഫുഡ് കൊടുക്കാൻ തന്നേൽപ്പിച്ച ഫുഡ് ഞാനവിടെ കൊടുക്കുന്നുണ്ട് അവരുടെ അമ്മച്ചിയുടെ കയ്യിൽ. ഡോറമോൾക്ക് പെഡിഗ്രി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇന്ന് അവളുടെ വീട്ടിലൊന്ന് പോയി ഇത് കൊടുക്കാം. അവളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അത് തിന്നണില്ല.
പിന്നെ ഇവളുടെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. അവൾ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. അവൾക്ക് മുമ്പൊരു ഡിസീസ് വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റാണ്. അത് മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കാൽസ്യം അടങ്ങിയ ഫുഡ് കൊടുക്കണമെന്നാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവൾ സേഫാണ്. രണ്ട് ദിവസം കാണാനില്ലായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ അപ്പുമോൻ്റെ അടുത്തേക്കൊന്ന് പോവാം. അതിന് മുമ്പ് നമുക്ക് അപ്പുമോൻ മുമ്പിരുന്ന കോലം ഒന്ന് കാണാം. കണ്ടോ, മുമ്പിരുന്ന രൂപം ഇങ്ങനെയാണ് അപ്പുമോൻ്റെ. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ രൂപം നമുക്കൊന്ന് കാണാം കേട്ടോ.
ആയില്ല, സുന്ദരനായില്ല.
ഭക്ഷണമൊക്കെ കഴിച്ച്
മണ്ണൊക്കെ വെച്ചു മിടുക്കനായിട്ടാ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക.